നമുക്ക് വരുന്ന എല്ലാ കമൻസും നമ്മൾ വായിക്കാറുണ്ട്. കമൻസ് വായിക്കുമ്പോൾ നിങ്ങൾ എഴുതുന്ന അതേ ഫീലിൽ തന്നെ നമ്മളത് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒന്നും വായിക്കാണ്ടിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വന്നേക്കുന്ന കുറേ കമൻറ്റാണ്. അതായത് അവർക്കൊരു മക്കളേ ഉള്ളൂ, അതായത് ഞങ്ങൾക്കല്ല, എഴുതുന്നയാൾക്ക് ഒരു മോൻ അല്ലെങ്കിൽ ഒരു മോളേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അടുത്തൊരു കുഞ്ഞിനെ നോക്കാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിലുള്ള സ്നേഹം പകുത്തു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ട്, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെയാണോ? ഞങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ 4 മക്കളുണ്ട്. ഈ 4 മക്കളെ വെച്ച് നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അങ്ങനെ സ്നേഹം പകുത്തു പോകുന്ന പോലെ തോന്നിയിട്ടുണ്ടെന്നൊക്കെ ചോദിച്ച് രസകരമായ കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോരുത്തർക്കും തോന്നുന്ന ഓരോ രീതിയിലായിരിക്കും. നമ്മളെ സംബന്ധിച്ച് തോന്നിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരു ഫീലില്ല. മക്കൾ എത്ര പേരായാലും നമ്മുടെ വീട്ടിൽ എത്ര കുടുംബാംഗങ്ങളായി കഴിഞ്ഞാലും നമുക്ക് സ്നേഹം കൂടത്തുള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചുക്കുർ എന്നാ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ആ പറയുന്നതിനോട് ചെറുതായിട്ട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാളു ഉണ്ടായ സമയത്ത് നമുക്ക് ഭയങ്കര അപ്പൻ്റെ അമ്മയുടെ മുഴുവൻ സ്നേഹം മാളുവിൻ്റെ ആദ്യത്തെ കുഞ്ഞാണല്ലോ അങ്ങോട്ടേക്കാണ്. അപ്പം അടുത്തൊരു കൊച്ചു വരുന്നു എന്ന് പറയുമ്പോഴേ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട വരുമ്പോഴേക്കും നമ്മുടെ മനസ്സ് തന്നെ ഉള്ളിക്കരയും. അതായത് അടുത്തൊരാളെയും കൂടെ അത് ഉണ്ട്, അങ്ങനെ ഒരു ഇമോഷണൽ സൈഡ് ഉണ്ട് അതിന്. പക്ഷെ അത് ആദ്യത്തെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ കുഞ്ഞ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് എത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നമ്മൾ മാളുവിന് ചെയ്തു കൊടുത്ത ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ് നമ്മൾ ചക്കി വന്നത്.
അത് തന്നെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇച്ചിരി സെൽഫിഷ് അല്ലെങ്കിൽ ഒരു സ്വാർത്ഥപരമായിട്ടുള്ള ഒരു ഇമോഷനാണ് അടുത്തൊരു കുഞ്ഞ് വരുന്നതിന് നമ്മൾ തടസ്സം പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞത് ആ കുഞ്ഞിനോട് നമ്മൾ ചെയ്യുന്നൊരു ദ്രോഹമാണ്. കാരണം നമ്മുടെ ഈ കാലം കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളോട് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ലോകത്തേക്ക് നമ്മൾ വന്നോടത്തേക്ക് പോകും, പരലോകം പോകും.
അതായത് നമ്മുടെ കുടുംബത്തിലും അതുപോലെ മാളും ചക്കിയും ജോണിക്കുട്ടിയൊക്കെ തമ്മിൽ ചില കാര്യങ്ങളിൽ സൗന്ദര്യപ്പണമൊക്കെ ഉണ്ടാവും, വഴക്കുകളൊക്കെ ഉണ്ടാവും. അതെല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകുന്നതാണ്. പക്ഷേ അത് ലോങ് ടൈം ഒന്നും നീണ്ടു നിൽക്കത്തില്ല, കുറച്ച് നേരത്തേക്ക് വഴക്കുണ്ടാവും. അതിന് ശേഷം ഇവർ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ 3 മക്കൾ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവർ 3 പേരാണ് കളിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് സ്ക്രീൻ ടൈം കുറയുന്ന ഒരു പരിധി വരെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിബ്ലിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ചില കൂട്ടുകാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുള്ളവരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് നമുക്കറിയാം നമ്മളെക്കാൾ കൂടുതൽ ടൈം ആ ഒരു കുഞ്ഞിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കളിക്കാൻ വേറെ ആരുമില്ല. ഇവർ കുറച്ച് നേരം സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് നേരം അത് നോക്കിയിരിക്കുന്നു. ഇവരൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ രണ്ടുപേരും, അപ്പനായാലും അമ്മയായാലും കൂടുതൽ സമയം നമ്മൾ ചിലവഴിക്കണം.
പക്ഷെ പിള്ളേർ എണ്ണം കൂടി കഴിയുമ്പോൾ അവരെ വളർത്താൻ ഭയങ്കര പാടാണ്. കാരണം അവരുടെ വഴക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ആയിട്ട് പാടാന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളർന്നു വരുമ്പോൾ പിള്ളേരുടെ ഓരോ സ്റ്റേജ് കഴിയണ അനുസരിച്ച് അവരുടെ വളർച്ചയുടെ ഭാഗമായിട്ട് വരുന്നതാണ്, ബുദ്ധിവികാസത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്ന വഴക്കുകളാണ്. ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇടപെടാതെ അങ്ങ് വിടുവാന്നുണ്ടെങ്കിൽ അവർ തന്നെ സോൾവ് ചെയ്യണേ കാണാം.
പിന്നല്ലേ
ഒരു തേർഡ് പേഴ്സൺ, പ്രത്യേകിച്ച് നമ്മൾ വലിയവരാരെങ്കിലും അതിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ സംഭവം വലിയ വലുതായി.
ആ സമയം മൈൻഡ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയതങ്ങ് സോൾവായി അല്ലേ?
അതായത് ഞാൻ ഇങ്ങനെ നമ്മളടുത്ത് ഓരോരുത്തരും സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴൊക്കെയാണല്ലോ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയ രീതി മാത്രമായിട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കുഞ്ഞിനെ കൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതേ സ്ഥാനത്ത് ഒരനിയനോ അല്ല അനിയത്തിയോ എന്തെങ്കിലും സാഹചര്യം ഉള്ളവരോ, അതായത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാൻ സാഹചര്യങ്ങളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം അത് വേണ്ടെന്ന് വെക്കരുത്. കാരണം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ആ ഒരു കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് അതാണ്. കാരണം ഫ്യൂച്ചറിൽ പല പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നാളൊരു കാലത്ത് നമുക്ക് ഏറ്റവും അടുത്തപ്പെട്ട ഒരാളെന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിൽ ജനിക്കുന്ന ഒരാളായിരിക്കും. അതായത് സിബ്ലിങ്സ് ആരെങ്കിലും ആയിരിക്കും. അപ്പനും അമ്മയുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പണ്ടൊക്കെ ആയിരുന്നു വെച്ച് കഴിഞ്ഞാൽ അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ അനിയൻ, അങ്ങനെ ആ റിലേറ്റീവ്സ് എല്ലാ ബന്ധമെല്ലാം കീപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ
പക്ഷേ ഒറ്റയ്ക്ക് വളർന്നു വന്ന കാരണവന്മാർക്ക് അങ്ങനെ ചിന്തിക്കാൻ അറിയത്തില്ല. കാരണം അവരുടെ ലൈഫിൽ അവരത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ കുറച്ച് കൂടപ്പിറപ്പുകളൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുള്ളവർക്ക് ഒന്നല്ലെങ്കിൽ വഴക്കുകൾ ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ എന്നാൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്കതൊരു സപ്പോർട്ടാണ്, ഒരു ധൈര്യമാണ്. കൂടപ്പിറപ്പ് ഉള്ളതെന്ന് പറയണത് അത് എപ്പോഴും ഒരു ധൈര്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളതിനെ ഒരിക്കലും ഇത് ചെയ്യത്തില്ല. അതായത് വേണ്ടാന്നുള്ള അങ്ങനെ പറയുന്നതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല.
അതായത് കുഞ്ഞുങ്ങളില്ലാത്തവരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളൊന്നും വേണ്ട എന്ന് വെക്കുന്നവരെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്.
ഉം.
ഒരു കുഞ്ഞ് മാത്രമാണ്, പിന്നെ അവർക്ക് സാഹചര്യങ്ങളുണ്ട്, അടുത്ത കുഞ്ഞുങ്ങളുണ്ടാകാൻ തടസ്സങ്ങളൊന്നുമില്ല.
ഉം.
ഇന്നത്തെ കാലത്ത് പല തടസ്സങ്ങളുള്ള ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു കുഞ്ഞ് നോക്കണം.
നോക്കണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച് നമുക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം അതായിരിക്കും.
ഈ ഒരു കുഞ്ഞിനെ ഉള്ളവര് രണ്ട്, ഇപ്പോൾ ഒരുപാട് മക്കളെ 6ഉം 7ഉം അങ്ങനെയൊന്നും നമ്മൾ പറയില്ല. കുറഞ്ഞതൊരു 3 പേരെങ്കിലും വേണം. അതായത് രണ്ടാണെങ്കിൽ ഏറ്റവും കുഴപ്പമില്ല.
രണ്ടല്ലെങ്കിൽ മൂന്നോ, ഓരോരുത്തരുടെ സാഹചര്യം പോലെയാണ്, ഓരോരുത്തർക്കും ഓരോ സാഹചര്യം.
പക്ഷെ 2 നോക്കാം എന്നുള്ളിടത്ത് മൂന്നാമത്തേം കൂടെ ഈസി ആയിട്ട് ആ ഒരു ഇതിൽ പോകും അല്ലേ? രണ്ട്
നമ്മളാ എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അതല്ല, നമുക്ക് തോന്നിയിരിക്കുന്ന ഫീലിങ്സ് ആട്ടോ.
അല്ല, അങ്ങനെയല്ല.
നമ്മുടെ ചാനലിലൂടെ നമുക്ക് പറയാം, നമുക്ക് ഫീൽ ചെയ്ത് ഇത് ശരിയാകണം.
ഉം.
ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ കൂടെ നോക്കുമ്പോൾ ഇത് ഞങ്ങൾക്ക് ശരിയാണ്, ഇത് കാണുന്ന എല്ലാവർക്കും ഇത് ശരിയാകണമെന്നില്ല.
ഉം.
നമ്മുടെ
രണ്ടോ മൂന്നോ മക്കളുള്ളത് മക്കൾക്ക് നല്ലതാണ്. കാരണവന്മാർക്ക് ഇച്ചിരി കഷ്ടപ്പാടുണ്ടാവും ആ വളർന്നു വരുന്ന ആ ഒരു സമയത്ത് ഒരു കുറച്ച് പാടുണ്ടാവും.
ഇതിൽ
പക്ഷെ എന്നാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അങ്ങ് കഴിഞ്ഞും പോകും എന്നുള്ളതാണ് അല്ലേ?
അതന്നെ
നമ്മളങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട വന്നിട്ടില്ല, വിഷമങ്ങൾ ഫേസ് ചെയ്തില്ല എന്നല്ല, പക്ഷെ എന്നാലും നമ്മൾക്ക് അല്ലേ കാര്യങ്ങളെല്ലാം തന്നെ നടന്ന് ഒത്തിരി ഇയർ ഗ്യാപ്പ് ഇല്ലാതിരിക്കുവാണെങ്കിൽ അത് പിള്ളേർക്ക് ഏറ്റവും നല്ലത് അതായിരിക്കും.
അതന്നെ സ്മൂത്തായിട്ട് പോകും. പിന്നെ ഏറ്റവും നല്ലതായിരിക്കും, നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, അതായത് നാളൊരു കാലത്ത് നമ്മുടെ എല്ലാ കൂട്ടുകാരും, ഇപ്പോൾ നമുക്കൊരു കുഞ്ഞുള്ളൂ, ആ വീട്ടിലെ ഏറ്റവും കുഞ്ഞിനൊരു കൂട്ടുകാരുണ്ടാവായിരിക്കും. അതൊന്നും എല്ലാ കാലവും നമുക്ക് നിലനിൽക്കണമെന്നില്ല. അപ്പം എന്നും നമുക്കൊരു ബുദ്ധിമുട്ട്, ഒരു മാനസികമായിട്ടൊരു പ്രശ്നം നമുക്ക് ഏറ്റവും വിശ്വസനീയമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നത് സിബ്ലിങ്സിൻ്റെ അടുത്തായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ്.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മക്കള് ഉണ്ടെങ്കിൽ അതും വലിയ ഗ്യാപ്പ് ഇല്ലാതെയൊക്കെ വരുവാന്നുണ്ടെങ്കിൽ അവരൊരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും വഴക്ക് കൂടിയും ഷെയർ ചെയ്തും ഒക്കെ വളർന്നു വരുമ്പോൾ അവരുടെ ബോണ്ടിങ് കൂടും അല്ലേ?
ഉണ്ടെങ്കിൽ കൂടും പിന്നെ തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു അഭിപ്രായമാണ്. ഇതെല്ലാവർക്കും എന്താണ് തോന്നുന്നതെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കാലം കഴിഞ്ഞിട്ട് നമ്മുടെ മക്കൾ ഒറ്റയ്ക്കായി പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്കൊരു പേരൻസ് എന്ന നിലയിൽ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മളെ സംബന്ധിച്ച് എപ്പോഴും ഒരു കുഞ്ഞാകാൻ പാടില്ല.
പിള്ളേർ
മിനിമം രണ്ടുപേരെങ്കിലും നോക്കണം. അതിന് സാഹചര്യം ഉണ്ടാകും എന്നുള്ള അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. മക്കൾക്ക് പരസ്പരം കൂട്ടായിട്ട് എപ്പോഴും സിബ്ലിങ്സ് ഉണ്ടാകും. അതാണ് നമ്മളെ സംബന്ധിച്ച് നമ്മളതാണ് പറയാനുള്ളത്.
നമ്മുടെ പാരന്റ്സ് ചെയ്ത പോലെ ഒരു അബദ്ധം ചെയ്യാതിരുന്നാൽ മതി. പല മക്കളെല്ലാരും പല രാജ്യങ്ങളിലായിട്ട് കയറ്റി വിടരുത്.
അത് തന്നെ ഓരോരുത്തരുടെ നമുക്ക് നമ്മൾ സ്വാർത്ഥരായിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നില്ലേ, അത് അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് അവർ പോകേണ്ടടുത്ത് പോകുമല്ലോ.
പോയി രക്ഷപ്പെട്ട്. ശരി, എവിടെയാണെങ്കിലും എന്നാ അല്ലേ,
അതങ്ങനെ. അപ്പം നമ്മുടെ അഭിപ്രായം ഇതാണ്. എല്ലാവരും ചിലപ്പോൾ ഇതിനോട് യോജിക്കണമെന്നില്ല. അപ്പം
കൂടപ്പിറപ്പുകൾ ഇപ്പൊ അടുത്തുണ്ടെങ്കിലും അകലെയുണ്ടെങ്കിലും രക്തബന്ധം രക്തബന്ധം തന്നെയല്ലേ.
പിന്നെ ഒന്ന് വിളിക്കാനും പോകാനൊക്കെ ഒരാളെന്ന് പറയുന്നൊരിതുണ്ടല്ലോ.
ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഇവരുടെ കാര്യം ഓർക്കുമ്പോൾ. അതായത് അല്ലേ, ഇവര് ഒറ്റയ്ക്കായി പോലാന്നുള്ളൊരു സന്തോഷമുണ്ട്.
അത് ആ ഇവരും പറയാറുണ്ട്. കാര്യം ഇവർ കുഞ്ഞിതാണെങ്കിൽ പോലും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയും.
ഇവർക്കൊരു ധൈര്യമാണ്, പരസ്പരം ഒരു ധൈര്യമൊക്കെ ഉണ്ട് അങ്ങനത്തെ കാര്യങ്ങളിൽ.
ഇവർ പിന്നെ നമ്മുടെ ഓരോ കുടുംബത്തും നമ്മൾ മക്കളെ ട്രീറ്റ് ചെയ്യുന്ന, അതായത് വളർത്തുന്ന രീതി അനുസരിച്ചിരിക്കും ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടാനും കുറയാനും ഒക്കെ.
പാരന്റിങ്ങിനെ കുറിച്ച് കുറേ പേര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചായിരുന്നു. നമ്മളങ്ങനെ പാരന്റിങ്ങിനെ കുറിച്ച് അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകാനോ പറ്റിയ ആൾക്കാരൊന്നുമല്ല.
പറയാൻ നമ്മളായിട്ടില്ല
പക്ഷെ എക്സ്പീരിയൻസിൽ നമുക്ക് മനസ്സിലായേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളോട് നമ്മൾ അത് ചെയ്ത് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഒരു യൂസും ഇല്ല. നമ്മൾ എന്ത് ചെയ്യണോ അത് കണ്ടേ അവർ വളരത്തുള്ളൂ.
ഉറപ്പായിട്ടും.
അപ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ പാകത്തിന് ഇച്ചിരി ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ആ സിറ്റുവേഷനൊക്കെ ഒന്ന് ബെറ്റർ ആക്കി എടുക്കാൻ ഓർക്കണം. അവരുടെ മനസ്സിലൊരു ട്രോമയായിട്ട് മാറരുത് ഒരു കാര്യങ്ങളും, അല്ലേ?
ഇതാ പിന്നെ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നമുക്കൊന്നും അറിയത്തില്ല.
നല്ല സ്നേഹവും കരുണയും മനസ്സിലുണ്ടാവണം.
ഇത് നമ്മൾ ഓരോ പോകുന്ന സാഹചര്യത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ നമ്മളും പഠിക്കുന്നതാണ് ഓരോ ശൈലിയിൽ ആ
സ്നേഹം, നല്ല സ്നേഹം മനസ്സിലുണ്ടാവണം, കരുണയുണ്ടാവണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
കൊണ്ടാവണം.
ആരേലും ഒരാൾ നല്ല പേഷ്യൻസും വേണം.
അത് തന്നെ. അപ്പം ഇത് നമ്മുടെ ഒരു അഭിപ്രായം തോന്നലുമാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഇടുക. അപ്പം നമുക്കത് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധിക്കും. നമ്മുടെ വീഡിയോ കാണുന്നവർ ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓവർലാപ്പ് ചെയ്ത് ചേട്ടനും ചേച്ചിയും സംസാരിക്കാറുണ്ടെന്ന്. കാര്യം വേറെ ഒന്നുമല്ല, ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ചിക്കു സംസാരിക്കുന്നത് മറന്നുപോയിട്ട് ഞാൻ സംസാരിക്കും. അതുപോലെ ചിക്കു ചില കാര്യങ്ങൾ പെട്ടെന്ന് ഓർക്കുമ്പോഴേക്കും ചിക്കു കയറി സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, അത് ഇടയ്ക്കിങ്ങനെ നമുക്ക് വലിയ പരിചയക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. എല്ലാവരും ക്ഷമിക്കുക, നമ്മൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഓൾമോസ്റ്റ് ഒരു മാസം കഴിഞ്ഞല്ലോ നമ്മള് വേദനയും വിഷമങ്ങളും ഒക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ ബാക്ക് ക്യാമറ വയ്ക്കാവേ
ഓക്കെ, വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു മാസം കഴിഞ്ഞു. അതിനിപ്പുറം ചാടി ഇറങ്ങി ഓടുക അല്ല കേട്ടോ. എല്ലാവരും ആകെ എന്താ പറയുക, എനിക്കൊരു ഇച്ചിരി ബെറ്റർ ആയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാവർക്കും ഒരു ആഗ്രഹം, എന്താ പറയുക, ഒരു ചെറിയൊരു ചേഞ്ച്. നമ്മളിങ്ങനെ ഒരു മറ്റേ വെള്ളിമൂങ്ങ സിനിമയ്ക്കകത്ത് ബിജു മേനോൻ പറയുന്ന പോലെ മൊത്തത്തിൽ ഒരു സർക്കാർ ആശുപത്രിയുടെ എഫക്റ്റാന്ന് പറയുന്ന പോലെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്.
സാർ.
അപ്പൊ വിചാരിച്ചു പയ്യൊന്ന് പുറത്ത് പോകാം എല്ലാവരും കൂടെ ഒരുമിച്ച്. അതെ, നല്ല തണുപ്പാണല്ലോ ഇവിടെ. അപ്പം ഈ തണുപ്പ് രാജ്യമായി കഴിയുമ്പോഴേക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസ് അത് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ സംഭവം ഒന്നും ആയിരിക്കില്ല, എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യമായിരിക്കും. അത് നമ്മളങ്ങനെ കണ്ടുപിടിച്ച് ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പം എനിക്കൊരു ഇച്ചിരി ബെറ്റർ ആവുകയും ചെയ്തു. എല്ലാവരും അത്യാവശ്യം മുൻവേഷത്തിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമ്മുടെ ടൗണിന്റെ അടുത്തുനിന്ന് തൊട്ടടുത്തൊരു ടൗണ്, അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. നമുക്ക് അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പം പിള്ളേർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, ജസ്റ്റ് അവിടെ ഒന്ന് പോകുന്നു. നമ്മൾ എന്താണ് അവരുടെ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ ഇതുവരെ അവിടെ പോയിട്ടുമില്ല അല്ലേ?
ഒന്ന് പുറത്ത് പോകാമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ടൈറ്റ് ഷെഡ്യൂളിലാണ് പോകുന്നത്. ചിക്കു വീട്ടിലുണ്ടാവും, പിന്നെ പിള്ളേർ സ്കൂളിൽ പോകുന്നു, വീക്കെൻഡിലാണെങ്കിൽ എനിക്ക് ജോലി ഉണ്ടാവും. പിന്നെ ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഈവനിങ് സമയത്തൊക്കെ ആയിരിക്കും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചുള്ളത്.
അതെ,
അപ്പോൾ പിന്നെ പിള്ളേരും പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാം. വണ്ടി ബൈക്കകത്ത് ഇരുന്ന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്.
ആ വണ്ടി എടുത്തിട്ട് നമ്മളൊരു ഇച്ചിരി, അതായത് നമ്മുടെ ടൗൺ വിട്ട് നമ്മൾ പുറത്തേക്ക് ഇതുവരെ എങ്ങും പോയിട്ടേ ഇല്ല.
പോയിട്ടില്ലേ? പോയി ചിക്കു ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ അതെനിക്കൊരു സന്തോഷമായി തോന്നുന്നു. എന്നാ എന്നറിയാമോ, എൻ്റെ കെയർ ഏറ്റു എന്നുള്ളതിൻ്റെ അർത്ഥത്തിലല്ലേ ചിക്കു വണ്ണം വെച്ചേ. പക്ഷെ നമ്മൾ ഇനിയിപ്പോൾ കുറച്ചും കൂടെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് കുറച്ച് ഡയറ്റൊക്കെ
ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം വണ്ണം വെക്കുക എന്നുള്ള ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും പിന്നെ നല്ലതായിട്ട് ഫുഡൊക്കെ കഴിക്കുമ്പം അത് നാച്ചുറലായിട്ട് വെക്കുന്നൊരു കാര്യമാണ്. പിന്നെ അതിൽ ഞാനങ്ങനെ ടൂ മച്ച് വറീഡ് അല്ല ഇപ്പം. കാരണം ഈ കൈക്കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് എൻ്റെ തടിയെക്കുറിച്ച് ഓർത്ത് ഞാൻ വറി ചെയ്യുന്നതിനേക്കാട്ടിലും കൊച്ചിനാവശ്യത്തിന് പാല് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അവന് വലിപ്പം വെക്കുന്നുണ്ടോ വെയിറ്റ്, അതിനെക്കുറിച്ചാണ് ഇപ്പം ഞാൻ കൺസേൺ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ശരിക്കും ഒരു ഐഡിയ ഇല്ല. കാരണം നമ്മളിപ്പം ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ കൺസേൺ ചെയ്തുകൊണ്ട് നമ്മൾ ഫുഡിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ അത് ബ്രസ്റ്റ് മിൽക്കിനെ അഫക്റ്റ് ചെയ്യുമെന്നൊരു പേടി എനിക്ക് ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്. പക്ഷേ ഇപ്പം എനിക്കൊരു ഡയറ്റിൻ്റെ സംഭവം കിട്ടിയിട്ടുണ്ട്. അതായത് ബ്രസ്റ്റ് മിൽക്കിനെ അഫക്റ്റ് ചെയ്യാതെ തന്നെ അന്നേ നമുക്ക് ആവശ്യമില്ലാണ്ട് എന്താണ് ഹെൽത്തി ആയിട്ട് ഫാറ്റ് കയറേണ്ട ആവശ്യം കയറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്.
വാരി വലിച്ച്
അപ്പം ഞാനത് ഒറ്റയടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നല്ല പാടാണ്, അതിനൊക്കെ നല്ല will power വേണം ശരിക്കും അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ.
നമ്മളങ്ങനെ നല്ല ഇതായിട്ട് വന്നതായിരുന്നു. അതായത് പ്രഗ്നൻസിക്ക് നമ്മൾ മുമ്പ് ഈ വിശേഷമാകുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് നല്ലൊക്കെ ചേർന്ന് നല്ല ചലഞ്ചൊക്കെ എടുത്ത് വെയിറ്റൊക്കെ കുറഞ്ഞ് നമുക്കൊരു ഐഡിയ ഉണ്ട് ഇപ്പം.
ഫിറ്റ് റേറ്റ് കപ്പിളിന്റെ ഇതെടുത്ത ചലഞ്ച് എടുത്തായിരുന്നു. വെയിറ്റ് കുറയുക എന്നുള്ളത് കൂടുതൽ നമ്മുടെ ബ്ലഡ് വാല്യൂസ് എല്ലാം നല്ല കറക്റ്റായി വന്നായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നല്ല നമുക്ക് തന്നെ ഒരു ഹെൽത്തിൽ ഭയങ്കര ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തായിരുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ബോണസ് ആയിട്ട് കിട്ടിയതാണ് ബോഡി ടോണായതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ പതുക്കെ, പെട്ടെന്നല്ല, പതുക്കെ പതുക്കെ സമയമുണ്ടല്ലോ, ഒരു ഹറിയില്ല.
അതിലോട്ട് അത് ഒഴിവാക്കാൻ പറ്റാത്ത സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കയറി വന്നേക്കുന്നത് മധുരം ഇട്ട് ബൂസ്റ്റ് ഇട്ട് ചായ കുടിക്കുന്നത് ഒരു വീക്ക്നെസ് ആയി മാറിയായിരുന്നു ഒരു കുറച്ചാളുകൊണ്ട്.
അപ്പോൾ അതുണ്ടാവുമല്ലോ, അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷേ ഇത് നമ്മൾ എല്ലാവർക്കും
അത് പക്ഷേ പയ്യെ പയ്യെ സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. പകരം ചില ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുക എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പിള്ളേർ സ്കൂളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജോൺകുട്ടീനെ ഡേ കെയർ പ്രീ സ്കൂളിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്തു.
ചിക്കു ഇന്ന് തന്നെ ചിക്കു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുറേ ഇന്നത്തല്ലേ ഫസ്റ്റ് ഡേ.
ഉണക്കക്കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
അതായത് നമ്മൾ നാട്ടിൽ നിന്ന് ഒരു കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം പോകുന്നപ്പം 30 കിലോ, 30 35 കിലോ.
അപ്പൊ ഇപ്പോഴും എനിക്ക് വിഷമം വരും. കാരണം എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമുള്ള വേറെ സാധനങ്ങൾ കഴിക്കണം. ഇച്ചാൻ എന്ത് സമ്മതിക്കില്ല. ഇച്ചാൻ ഉണക്കക്കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല, അതായത് പിള്ളേരുടെ വെയിറ്റിനോട് ഉണക്കക്കപ്പ ഏറ്റെടുത്ത് എന്നോട് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. ഞാൻ അതുപോലെ തടസ്സം പറഞ്ഞ് നിന്നുകൊണ്ട് 40-ൽ ഒതുക്കി. 40 കിലോ ഉണക്കക്കപ്പയും കൊണ്ടായിരുന്നു വന്നേ.
അത് ശരി. ഇവിടെ പച്ചക്കപ്പയ്ക്ക് വില കൂടുതലാണ്, പക്ഷേ അതിനേക്കാൾ എനിക്ക് ഉണക്കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഈ 80സിലും 90സിലൊക്കെ ഹൈ റേഞ്ചിലുള്ളവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉണക്കപ്പയും പിന്നെ ഈ തൊമരയ്ക്കുണ്ടോ, തൊമരയ്ക്ക അറിയുമെന്ന് എനിക്കറിയത്തില്ല, തൊമരയ്ക്കാൻ കൂടെ ഇട്ട് ഉണ്ടാക്കി കഴിച്ചാൽ എൻ്റെ പോനെ എന്നാ ടേസ്റ്റ് എന്നറിയാം. അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ നാട്ടിൽ പോയിട്ടൊരു ഉണക്കപ്പ കൂടുതൽ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഈ ശരിക്കും ഞങ്ങൾ 40 കിലോ കൊണ്ടുവന്നിട്ട് എത്ര വർഷം കൊണ്ടാ?
എനിക്ക് പക്ഷെ ചക്ക ഇഷ്ടം, ചക്കപ്പുഴുക്ക്.
3 വർഷം കൊണ്ട് തീരാറാവുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴും കണ്ടൊരു 5 കിലോ കൂടെ ബാലൻസ് അല്ലേ.
ആ
അപ്പോൾ മാളും ചക്കിയും ജോണിക്കുട്ടിയൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാളുവിൻ്റെ ഹോംവർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാം അല്ലേ മാളു?
ആ,
ഇന്ന് എന്നായിരുന്നു മാളു സ്കൂളിലെ വിശേഷം?
ഇന്ന് സ്കൂളിൽ സുഖമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് റൂണബെറിയും ബൈബി ആയിരുന്നു.
അന്ന് പറഞ്ഞ എന്താണ്?
റൂണബെറി എന്ന് പറയാ, റൂണബെറി ഞങ്ങളുടെ സ്കൂളല്ല, ഫിൻലാൻഡിന്റെ ഒരു ഫേമസ് പോവട്രി ആള്, ടീച്ചർ, അതുപോലത്തെ ഒരാളായിരുന്നേ. അപ്പൊ അന്ന് ആ ആളുടെ ബർത്ത്ഡേ ആണ്, മെമ്മോറിയൽ ഡേയുമാണ്.
ഓക്കെ,
ഇതിന്റെ ഒരു സിഗ്നേച്ചർ പോലത്തെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് റൂണബെറി എഴുതുന്നുണ്ടാക്കി.
അതായത് നാഷണൽ സോങ്.
ആ, നാഷണൽ സോങ്.
അപ്പം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുവാണ് ഫെബ്രുവരി 5-ാം തീയതി എല്ലാ വർഷവും. പക്ഷെ അന്ന് വേറെ സ്പെഷ്യൽ സാധനം ഉണ്ടല്ലോ.
ആ, ഒരു കുഞ്ഞു ബുള്ളുണ്ട്, അതിന് റൂണബെറി തൊർത്തു എന്ന് പറയും.
അപ്പം മാളു ഹോംവർക്ക് ചെയ്യുക, നമുക്ക് പോവാം. ജോണിക്കുട്ടി ഇവിടെയുണ്ട്. ജോണിക്കുട്ടി എന്നാ പരിപാടി?
ജോണിക്കുട്ടിക്ക് കിട്ടിയോ റൂണബെറി കേക്ക് കിട്ടിയായിരുന്നു ഇന്ന്?
നമ്മൾ തന്നെ ബേക്ക് ചെയ്തതാ.
ആണല്ലേ?
നിങ്ങൾ തന്നെ ബേക്ക് ചെയ്തോ? റൂണബെറി എന്ന് പറയുന്ന സംഭവം നാഷണൽ സോങ് ഉണ്ടാക്കിയ ആളുടെ ബർത്ത്ഡേ ആണ്.
ആ,
അതുകൊണ്ട് അതിന് സ്പെഷ്യൽ കേക്കും ഉണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യണത്.
ഇതിന്റെ വൈഫ് അത് ചെയ്തത്.
ആ വൈഫ് ഉണ്ടാക്കി കൊടുത്ത് പുള്ളിക്ക് ഭയങ്കര കൂടുതൽ കഴിക്കുമായിരുന്നു അത്.
ആ കേക്ക് ഉണ്ടാക്കിയ വൈഫ് ഉണ്ടാക്കിയാണോ? അടിപൊളി.
ജോണിക്കുട്ടിയുടെ സ്റ്റോറിയൊക്കെ പറഞ്ഞു തന്നായിരുന്നു അല്ലേ? മാളു എന്താ ചെയ്യുന്നേ?
ഹോംവർക്ക്, മാത്തിന്റെ ഹോംവർക്ക്.
ഹോംവർക്ക് ചെയ്യുന്നത്. മാളുവിനൊക്കെ ഒരു ദിവസത്തിൽ എത്ര നേരം ഹോംവർക്ക് ഉണ്ട്? മാളു ഇപ്പോൾ 6ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്? എത്ര നേരം ഹോംവർക്ക് ഉണ്ടാവും മാളുവിന്?
ഒരു under 1 hour, sometimes 1 hour, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സ്, 10 മിനിറ്റ്സ് അങ്ങനെയായിരിക്കും.
ഉണ്ടാവത്തുള്ളൂ. ജോണിക്കുട്ടിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല അല്ലേ ജോണിക്കുട്ടി?
അവന് ഹോംവർക്കും ഇല്ലല്ലോ.
ഹോംവർക്കും ഇല്ല,
നേക്കരെ കളിക്കും പഠിക്കും, അത്രേ ഉള്ളൂ.
ടാസ്ക് ഉണ്ട്, ടാസ്ക് ഉണ്ട്.
ആ, ടാസ്കുകൾ
പ്രീ സ്കൂള്
വെള്ളപ്പോ പ്ലസും ഉണ്ട്. പിന്നെ വെള്ളപ്പോ നമ്പേഴ്സ്,
വല്ലപ്പോന്ന് പറയണത് വല്ലപ്പോഴും.
വല്ലപ്പോഴും
വെള്ളപ്പോ ഈ
പ്ലസും മൈനസും അതുപോലത്തെ.
ആ പിന്നെ എഴുതനും അതൊക്കെ പഠിപ്പിച്ചു, വായിച്ചിന് പഠിപ്പിച്ചു, അതുപോലത്തെ ചെയ്യാം.
ആ അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ? ജോണിക്കുട്ടിക്ക് ചെറിയ നാണമൊക്കെ വരാൻ തുടങ്ങി. ബിഗ് ബോയ് ആയതിൻ്റെ ആണെന്നൊരു സംശയമില്ലാഴിയില്ല.
ഇച്ചിരി ഷൈ ഒക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ടാണോടാ?
അതായത് ചക്കിയുടെ ഹോംവർക്ക് ചക്കി കഴിഞ്ഞോ? കഴിഞ്ഞു. മാളിൻ്റെ മൊത്തം കഴിഞ്ഞില്ല. മാളിൻ്റെ മൊത്തം കഴിയാത്ത സ്ഥിതിക്ക് സിമ്പിളായിട്ടുള്ളത് വണ്ടി ഇരുന്ന് ചെയ്യാൻ പറ്റുമോ?
ബാക്കി വണ്ടിയിലിരുന്ന് ചെയ്യും.
ആ, പറ്റും.
എന്നാ ചെയ്യാൻ പറ്റുന്നേ?
ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണോ ചക്കി?
എഴുതുന്നല്ലേ?
അവിടെ തന്നെ കഴിക്കാൻ ആഗ്രഹം?
Butter chicken naan,
ജോണിക്കുട്ടിക്കോ?
butter chicken naan pizza.
Okay,
അങ്ങനെയാണെങ്കിൽ നമുക്ക് റെഡി ആയിട്ട് പോയാലോ? ഒരു വഴിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ രണ്ടാമത് ഒന്ന് രണ്ട് പ്രാവശ്യം വീട്ടിൽ കയറാണ്ട് പോകത്തില്ല.
അതങ്ങനെ ഫോൺ എടുക്കാൻ മറന്നുപോയി.
എല്ലാവരും ബെൽറ്റ് ഇട്ടില്ലേ? ഓക്കെ. കുഞ്ഞാവ നല്ല ഉറക്കം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാനിവിടെ ഇരിക്കാം. മാളു സൈഡിൽ ഇരിപ്പുണ്ട്, ജോൺകുട്ടി പുറകിൽ ഇരിപ്പുണ്ട്, ചക്കി കോർണറിൽ നിന്നും കാണാം. അപ്പം മൂന്ന് കണ്ണുകൾ സെയിം ടൈമിൽ ബേബിയുടെ നേരെയുണ്ട്. അവനിപ്പോൾ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനിയിപ്പോൾ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കാമല്ലോ എന്ന്. വിൻ്ററിൽ ഇവിടുത്തെ ആളുകൾ എന്നല്ല, ഈവൻ നമ്മളാണെങ്കിൽ പോലും ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനെ ഒരു കാലാവസ്ഥ ആകല്ലേ എന്ന് വിഷ് ചെയ്യുന്ന.
അതെ, എന്തായാലും തണുപ്പാ. അപ്പൊ പിന്നെ സ്നോയും മരങ്ങളൊക്കെ നിറച്ച് സ്നോ ഒക്കെ ഇരിക്കുകയാണ് ഒരു ഫീലുണ്ടേ.
അതെ. ആ
ഈ തവണ നോർത്തിൽ ലാപ്ലാൻഡിൽ ഒരിടത്തും അങ്ങനെ സ്നോ വന്നില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഫ്രോസൺ ആയിട്ടുണ്ടാവും. ഒന്ന് രണ്ട് ദിവസം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
മറ്റേ ജയറാമൊക്കെ ലാപ്ലാൻഡ് വന്നപ്പോൾ നല്ല വെതറായിരുന്നല്ലോ.
എന്നാലും ശരിക്കുള്ള വിന്റർ ഈ പ്രാവശ്യം വന്നിട്ടില്ല. അതൊന്നും അല്ല വിന്റർ ആക്ച്വലി.
അത് ശരിയാട്ടോ. നല്ല നിറഞ്ഞു നിൽക്കും, പഞ്ഞിക്കെട്ട് പോലെ മരങ്ങളൊക്കെ അപ്പടി സ്നോയില് കുമിഞ്ഞു കൂടി
ഓ ഇതിന്റെ ഏകരങ്ങളൊക്കെ ഇങ്ങനെ മഞ്ഞ് കാരണം താന്ന് കിടക്കുന്ന ഒരു ഫീലുണ്ട് എവിടെ.
ഭയങ്കര രസമാണ് കാണാൻ.
അത് ഇത്തവണ വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല.
അത് സത്യം. അതായത് തണുപ്പാണെങ്കിൽ എന്താണേലും തണുപ്പ്, അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എന്നാ രസമായിരിക്കും.
ആ
ഇതുപോലെ ചാറ്റില് മഴയും ചെളിയും ചേറും ഒരുമാതിരി ഗ്ലൂമി ആയിട്ടല്ലേ, ഫുള്ള് ക്ലൗഡി ആയിട്ട്.
ആ
അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിങ് കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
മാള് ബുക്കൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് അല്ലേ?
ആണോ മാളു?
ഹോംവർക്ക് അപ്പൊ അത് ഇവിടെ ഫിനിഷ് ആവും.
വീട്ടിൽ ചെന്ന പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട്.
മാളുവിന് ഹോംവർക്ക് ഉണ്ടായിരുന്നു. മാളുവിൻ്റെ ഒരു ഇച്ചിരി കൂടെ ഫിനിഷ് ചെയ്യാനുണ്ട്. പാവം മാളുവിനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നോണ്ട്.
മാളു ഇന്നലെ പറഞ്ഞ മാളിന് വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങലാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇവർക്ക് എല്ലാവർക്കും അതെ, വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങണം ഇങ്ങനെ.
ട്രിപ്പ് പോകുമ്പോൾ വണ്ടിയിൽ ഇവര് ഉറങ്ങണത് ഇവര് എന്തോ അതൊരു പ്രത്യേക ടാസ്ക് പോലെ ഇവർ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് വരും. നമ്മളൊക്കെ വണ്ടിയിലിരുന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവല്ലേ.
പക്ഷേ പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ പോകുന്ന സമയത്ത് മൂന്നാറിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും രാത്രിയായിട്ട് എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഉറങ്ങും. എന്തോ ഒരു ഫീലായിരുന്നു എനിക്കങ്ങനെ ഉണ്ടായിരുന്നു വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ആ നല്ല രസാണ്. ജോൺകുട്ടി എന്നെ എടുക്കുവാ?
നല്ല ഉറങ്ങണ പോലെ
ചക്കിയോ? ജോൺകുട്ടിനെ കണ്ടില്ലടാ.
ഉറങ്ങണ പോലെ അഭിനയിക്കണേ.
ജോണിക്കുട്ടി
ബെൽറ്റ് ഇട്ടിട്ടില്ലേ ജോൺകുട്ടി? എന്തിയെ കാണുന്നില്ലല്ലോ? ആ മറ്റേ മേളീന്നുള്ളത് എന്തിയെ? ആ അത് ഇടാതിരിക്കരുത് കേട്ടോ. നാളെ തൊട്ട് ഒൺലി ഹെൽത്തി ഓപ്ഷൻസ് അല്ലേ?
ഇങ്ങനെയൊക്കെ പറയുന്നു.
അതിന് നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യണവരോട് മനസ്സ് നിറഞ്ഞ റെസ്പെക്റ്റ് കേട്ടോ. എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല.
അതായത് നന്നായിട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരോട് പ്രത്യേകിച്ച് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. എനിക്ക് ഭയങ്കര ആരാധനയാണ്.
അതായത് ഇവിടെ പ്രത്യേകിച്ച് ആരോഗ്യം ഇത് നോക്കുന്നവരോട് പ്രത്യേക റെസ്പെക്റ്റ് എവിടെയുള്ളവർക്ക്.
ഇവിടെ നിന്ന് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അല്ല, എത്ര പ്രായമുള്ളവരായിക്കോട്ടെ അവരെങ്ങനെ ഇരുന്നോട്ടെ, പക്ഷെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ടല്ലോ, ഓ അതൊരു പ്രത്യേക ഒരു ഇതാണ്.
അതെ, ഈ മരുന്നടിച്ച സ്റ്റിറോയിഡ് അങ്ങനെ ബോഡി കയറ്റുന്ന അതല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
അതല്ല അതല്ല
ഹെൽത്തി ഫുഡ് കഴിച്ച് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്ന് പറയുന്നത് ഭയങ്കര, അത് സാധാരണ ആൾക്കാരെ കൊണ്ട് പറ്റുകയില്ല.
അതന്നെ. അതായത് ഭയങ്കര മസിൽസോ അതൊന്നും നല്ല ഉദ്ദേശിച്ചത്, പക്ഷെ ഫിറ്റ് ആയിട്ടിരിക്കുക.
ആ എനിക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ റീൽസ് ഷോർട്സ് കാണുമ്പോഴേക്കും നമ്മൾ ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കുമല്ലോ, ചെയ്തേ പറ്റുള്ളൂ.
അങ്ങനെ
പക്ഷെ അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ എന്തെങ്കിലും ഒരു തടസ്സം ഇടയിൽ വന്നു കഴിഞ്ഞാൽ ഡ്രോപ്പ് ചെയ്യും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എന്തായാലും ഇച്ചേന ഇന്ന് സ്റ്റാർട്ട് ചെയ്തല്ലേ?
എനിക്കങ്ങനെ ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ഡെലിവറിയൊക്കെ പ്രമാണിച്ച് ഡെലിവറിക്ക് മുമ്പൊക്കെ തൊട്ട് നമുക്ക് ഉറക്കം ശരിയാവുന്നില്ല.
സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ ഹോസ്പിറ്റലൊക്കെ പോകണോണ്ട് ജിമ്മൊക്കെ ഭയങ്കരമായിട്ട് പെൻഡിങ് ആയി കിടക്കുക.
ആ
പിന്നെ ഇന്ന് മുതൽ വീണ്ടും ആരംഭിച്ചു. ബിസിനസ്സുകളൊന്നും അങ്ങ് ശോഭിക്കുന്നില്ല.
അതെ, തുടങ്ങാൻ വലിയ പാടില്ല, ഭയങ്കര സപ്പോർട്ടൊക്കെയാണ് ഇവിടെ ബിസിനസ് തുടങ്ങാനൊക്കെ ആയിട്ടല്ലേ, ലോൺ കിട്ടാനും അതിനും ഇതിനൊക്കെ
ബിസിനസ് തുടങ്ങാൻ ഏറ്റവും എളുപ്പം, ഒരു ഫോർമാലിറ്റീസ് ഒന്നുമില്ല, എല്ലാം തുടങ്ങാൻ പറ്റും.
എളുപ്പത്തിൽ തുടങ്ങും. അതേക്കാളിലും സ്പീഡിൽ പൊട്ടിപ്പോവുകയും ചെയ്യും.
അതേപോലെ തന്നെയാണ് നമുക്ക് എന്ത് സാധനം ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. വീടായിട്ട് വണ്ടി ആയിക്കോട്ടെ, എന്ത് നമുക്ക് ചെല്ലുന്നു വാങ്ങിച്ചു പോരുന്നു. ഈ സാധനം നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് വേണ്ട അതൊക്കെ അതിനൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർന്നു, നമ്മുടെ കാശ് പോകും. വണ്ടി കച്ചവടത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത്. കുറഞ്ഞതൊരു വണ്ടി എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ടിയാണെങ്കിൽ നല്ല എമൗണ്ട് പോകും.
ഒരു 8000 യൂറോ എങ്കിലും പോയി കിട്ടും.
10,000 യൂറോ അടയ്ക്കുന്ന പൈസയും പോകും. പിന്നെ വണ്ടി ഒഴിവാക്കുന്നതിന് വേറെ കാശ് കൊടുക്കണം. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് നഷ്ടമാണ്.
നഷ്ടമാണ്.
അതുപോലെ വീടും അതുപോലെ തന്നെയാണ്. പിന്നെ ചില സ്ഥലങ്ങളിലുണ്ട് അപ്പാർട്ട്മെൻറ്റുകളൊക്കെ നമുക്ക് ഞാൻ വാങ്ങിച്ചതിനേക്കാളും ഒക്കെ ലാഭത്തിൽ കൊടുക്കാൻ പറ്റും. വീടൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഒരു മാസം അടയ്ക്കുന്ന പൈസ പോക്കാം. തണുപ്പ് രാജ്യമായതുകൊണ്ട് ഇത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതുകൊണ്ട് വലിയ വീടുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ലോക തോൽവിയാണ്. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങുക, അത് ഉപയോഗിക്കുക, പിന്നെ ലൈഫ് എൻജോയ് ചെയ്യുക.
സത്യം.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
കുഞ്ഞാവ വലിയൊരു കരച്ചിലൊക്കെ കരഞ്ഞു കഴിയുമ്പോഴേക്കും ഞങ്ങൾ സ്വീറ്റ് സ്വിച്ച് ചെയ്തു. അപ്പം അങ്ങനെ നമ്മൾ യാക്കോബ്സ്റ്റാഡ് ടൗണിലെത്തി കേട്ടോ. ഇതാണ് ഇവിടുത്തെ ടൗണ്.
ഡൽഹി ഹൗസ്, ഇതല്ലേ ഡൽഹി ഹൗസ്?
നമ്മളിവിടുന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പിക്കൊണ്ടിരിക്കണം. ഓ ദേ ഇതാ വെച്ചാൽ കഴിഞ്ഞു പോയി.
ഇതാ ഡൽഹി.
ഡൽഹി ഹൗസ് ആണ് ഈ കാണുന്നത്.
ഇനി വണ്ടി പാർക്ക് ചെയ്യുന്നതാണല്ലോ.
അതെ, ഇനി പാർക്കിംഗ് കണ്ടുപിടിക്കലാണ് ഒരു ടാസ്ക്. ജോണിക്കുട്ടിക്ക് അപ്പടി വിശപ്പല്ല, ആദ്യമായിട്ടാ വിശന്ന് കരയുന്നത് ജോണിക്കുട്ടി. നമ്മളിങ്ങനെ റോഡ് സൈഡിലൊരു പാർക്കിംഗ് കണ്ടുപിടിച്ചിട്ടുണ്ട്. പലതവണ പണി കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഒരു ആത്മവിശ്വാസം പോരാല്ലേ ചായ.
ആ, ഇത്ര വർഷമായില്ലേ കൂടി ജീവിക്കാൻ തുടങ്ങിയിട്ട്. പാർക്കിംഗ് എവിടെ ഉള്ളത് നമുക്കറിയത്തില്ലേ.
ഓ അപ്പൊ ഇച്ചിരി എന്നോട് ചോദിച്ചത് ഇടാവോ ഇടാവോ എന്ന് ചോദിച്ചേ.
ഇടാവോന്ന് ചോദിച്ചാൽ അതല്ലോ.
ഓക്കെ,
അല്ലടാ, ഇന്ത്യൻ ഫുഡാ.
സമൂസയാണോ ജോണിക്കുട്ടിക്ക് വേണ്ടേ, നാനാണോ വേണ്ടേ?
Butter chicken എന്റെ ഫേവറേറ്റ് തിങ്.
butter chicken നാനും.
ഈ കുട്ടിയൊക്കെ വിശന്നൊരു പരിപാടി വരും.
നമ്മൾ കോർണറിലിരിക്കാം അല്ലേ?
നമ്മൾ കുറഞ്ഞിരിക്കാം.
യെസ്.
ജോണിക്കുട്ടിക്ക് എന്നാ വേണ്ടേ?
ഇനി ചക്കി വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ മൂത്രം.
എന്താ ഉള്ളതെന്നോ? ഇപ്പം സാധനം വരും കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നേ. ഇതാണ് ഇവിടുത്തെ ഷെഫ്, ഓണർ എല്ലാം.
ചിക്കൻ ബിരിയാണിക്ക് 25 യൂറോ.
ചിക്കൻ ബിരിയാണിക്ക് 25 യൂറോ.
ചിക്കൻ അല്ലെങ്കിൽ ലാമ്പ് ഏതാണെങ്കിലും.
ഓക്കെ
പിന്നെ ഒരു ബട്ടർ ചിക്കന് 23 യൂറോ 90 സെൻറ്റ്.
ഓക്കെ.
പിന്നെ കുറേ ഉണ്ട് കേട്ടോ. പ്രൈസൊക്കെ എങ്ങനെയാണ്? വെയിറ്റിംഗ് ടൈം ഇച്ചിരി കാര്യമായിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ആദ്യം ഇവൻ്റെ വിശപ്പ് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് അല്ലേ?
നമ്മൾ മാളുവിൻ്റെയും ചക്കിയുടെയും ബർത്ത്ഡേ ഫ്ലാഷ് അടിച്ചപ്പോൾ അവർ പേടിച്ചു പോയി. ബർത്ത്ഡേക്ക് നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചായിരുന്നു. ജനുവരി ബോയ്സിന് നമ്മൾ പുറത്ത് പോയില്ല. അപ്പം പപ്പയുടെയും മോൻ്റെയും ജനുവരി ബർത്ത്ഡേക്ക്.
ഇന്ത്യൻ ഫുഡ് കഴിക്കണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണേ.
പക്ഷെ വെയിറ്റിംഗ് പീരീഡ് കൂടിയത് ജോണിക്കുട്ടിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇന്ത്യൻ ഫുഡ്
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് ലാം ബിരിയാണിയാണ്. ജോണിക്കുട്ടി തന്നെ ജോണിക്കുട്ടി ഓർഡർ ചെയ്തേ, അതായത് butter chicken pizza. Chikku samosa order ചെയ്തു. അവൻ കരച്ചിലാണ്.
എനിക്ക് പൈസ പോലും ഉണ്ടെങ്കിൽ.
ഇഷ്ടമുള്ള എല്ലാം മേടിച്ചു തരും, പ്രൈസ് ഒന്നും നോക്കത്തില്ലെന്ന്. അപ്പം ഞാൻ പറയാം വീഡിയോ എടുത്ത് വെച്ചോ, മറന്നുപോയാലോ.
ബടി.
ചുമ്മാ തമാശ പറഞ്ഞ കേട്ടോ.
അല്ല, അറിയാലോ, സത്യം ഞാനും അതുപോലെ ചെയ്യും.
ആ ജോണിക്കുട്ടി അതുപോലെ ചെയ്യുന്നു, വാങ്ങി തരുന്നു.
ഈ ടോക്കൊക്കെ അങ്ങനെ ഒരു എന്താ പറയാ അടിപൊളി അങ്ങനെ ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ ഒത്തിരി ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ നമ്മള് യാക്കോബ്സ്റ്റാഡ് ഇത് കഴിച്ച് ഒത്തിരി കാലം കൂടിയല്ലേ നമുക്ക് ഇത്ര ഇഷ്ടപ്പെട്ടത്.
അതായത് നമ്മൾ 100 കിലോമീറ്റർ അപ്പുറയാണ് ഈ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നുള്ള സ്ഥലം. പക്ഷേ ഇവിടെ നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ.
അടിപൊളി ഫുഡായിരുന്നു, നമുക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഈവൻ പിള്ളേർക്ക് ബട്ടർ ചിക്കൻ പിസ്സയോ അതായിരുന്നു ആദ്യമായിട്ട് അവർ ട്രൈ ചെയ്യണം, അവർക്കും ഇഷ്ടമായി.
ബട്ടർ ചിക്കൻ പിസ്സ.
നമുക്ക് ലാം ബിരിയാണി ഭയങ്കരമായിട്ടും നല്ലതായിരുന്നു. ചിക്കൻ ബിരിയാണി നമ്മൾ വേറെ ഒന്നും കഴിച്ചിട്ടില്ല, ഓർഡർ ചെയ്ത ലാം ബിരിയാണി ആയിരുന്നു, അടിപൊളിയായിരുന്നു അത്.
അതായത് നമ്മൾ 5 പേർക്ക് 100 യൂറോ, 98 യൂറോ അല്ലേ?
ആ അത്രേ. അങ്ങനെ നല്ലതായിട്ട് സ്നോ ഒക്കെ വീണോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ച് നമ്മുടെ കൂട്ടിൽ കയറാൻ പോവുകയാണ് അല്ലേ? വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
യെസ്. ഒന്നുമില്ല ഒന്നുമില്ല.
തൊട്ടടുത്ത ടൗണിൽ പോയതാണെങ്കിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത കാടിനകത്തോടെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ ജയ? കാര്യം പറഞ്ഞപ്പോ 5:45 ആയതേ ഉള്ളൂ കേട്ടോ. 3 മണി തൊട്ട് ഇങ്ങനെ ഇരുട്ടാണ്. ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോയി. പക്ഷെ പെട്രോൾ തീർന്നു. നമ്മൾ പറയാം നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ഗ്ലാസ് കത്തിയിട്ട് ചേട്ടാ 1000 ചേട്ടാ 500 എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്ക് ഇറങ്ങുക പോലും വേണ്ട, അടിച്ചു കിട്ടും. ഇവിടെ ഈ തണുപ്പത്തുണ്ടല്ലോ കാറ്റ്, അല്ല മഞ്ഞും കാറ്റും ഒക്കെ കൊണ്ട് തന്നെത്താനെ തുറന്നടച്ചിട്ട് വേണം പോവാൻ.
തണുപ്പായതുകൊണ്ട് ഭയങ്കര.
അപ്പം പിള്ളേർക്ക് ഫുഡ് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നമുക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ബേബിനെ കൊണ്ട് പോയി കഴിയുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അതായത് ഇത്ര കുഞ്ഞു വാവേനെയും കൊണ്ട് നമ്മൾ പോയ കാര്യം കംപ്ലീറ്റ് നമ്മൾ മറന്നുപോയായിരുന്നു. മാളുവിനെയും ചക്കിയായപ്പോ നമ്മൾ പോയിട്ടുണ്ട്, അതത്ര സുഖമുള്ള കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോ ഇവന് ഇച്ചിരി വലുതായിട്ട് റെസ്റ്റോറന്റിലൊക്കെ പോയി കഴിക്കാം അല്ലേ.
അതായത് മാളി ചക്കിയൊക്കെ ആയിരുന്ന സമയത്ത് ഇവര്
നമുക്കറിയില്ലായിരുന്നല്ലോ, നമ്മളിങ്ങനെ പോകും ഫുഡ് കഴിക്കും, ഇവര് കരച്ചിലായിരിക്കും, അപ്പൊ നമ്മൾ ടേൺ എടുക്കും. ഒരാള് കൊച്ചിനെടുത്തോണ്ട് പോകുമ്പോ അടുത്ത ആള് കഴിക്കുന്നു, അങ്ങനെയായിരുന്നു. എന്നിട്ട് ജോൺകുട്ടിയുടെ സമയത്ത് നമ്മൾക്ക് ഈ ഇതറിയാവുന്നതുകൊണ്ട് നമ്മള് അത്ര പീക്കിലായിരുന്നപ്പോ പോയിട്ടില്ല.
പോയിട്ടില്ല. വലുതായപ്പോൾ പോവാണെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവരും റിലാക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും.
നമുക്ക് കഴിക്കും. വലുതെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 6 മാസം കഴിയുമ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്ന പ്രായമാണല്ലോ, അപ്പൊ പിന്നെ നമുക്ക് കുറച്ചുകൂടി ഈസിയാ.
അപ്പൊ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ.
കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.